ഈ സമയത്ത് അപ്പുവിനോടൊരു thanks പറയുന്നുണ്ട്. ആ, പലയിടത്തും പല ഡിലേയും അല്ലെങ്കിൽ കോൺവെർസേഷൻ ഇതെല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പു ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്. ഇപ്പോൾ പോലും ആ, നാളത്തെ ഈ ത്രീ ഡിയുടെ കണ്ടന്റ് ചെറിയ ഫയലിന് എന്തോ ഒരു ഇത് വന്നിട്ട് അതിപ്പോൾ പോയി കറക്റ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഓടിയെത്തിയത്. ആ, നാളെ എല്ലാവരും നമ്മൾ ഉദ്ദേശിച്ച പ്രോപ്പർ ഔട്ട് ഔട്ട് തന്നെ കാണണം എന്ന ആഗ്രഹമുണ്ട്. മാക്സിമം അത് ചെറിയ എന്തെങ്കിലും ഡിലേ വന്നാൽ പോലും നിങ്ങളത് തന്നെ കാണണം. ആ, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ആ, ഇത്ര ആ, ഇത്രയും നാളത്തെ നമ്മുടെ ഒരു ആ, ഒരു എഫേർട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി അത് ആ, കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ആ, വേറെ ഒന്നുമില്ല. Thank you.
Thank you.
Thank you.
Thank you so much. So നമ്മളിവിടെ കേട്ടതുപോലെ ആദ്യം സിനിമ പ്ലാൻ ചെയ്തത് ചെറിയ രീതിയിലാണ്. പിന്നീട് അതിനെ വലിയൊരു സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് എ ആർ എം എന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ചൊരു വ്യക്തി ഇവിടെ സ്റ്റേജിലുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ സർ. എന്താണ് പ്രൊഡ്യൂസറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. Over to you.
Good evening. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ജിതിൻ പറഞ്ഞ പോലെ വെറുതെ ഒരു എട്ട് വർഷം വെയിറ്റ് ചെയ്തതിനേക്കാൾ ഏറ്റവും നിർണായകമാണ് എനിക്ക് അടുത്ത പതിനാറ് മണിക്കൂർ എന്നുള്ളത്. കാരണം ഈ സിനിമയുടെ ഒരു റിസൾട്ട് എന്താണ് എന്ന് ഉള്ളതിനെപ്പറ്റി എനിക്കൊരു വലിയ ടെൻഷനൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട എന്ന ഒരാളെന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഈ സിനിമ മറ്റുള്ള നമ്മൾ പല സ്ഥലത്ത് ഇത് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം സൈഡിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് ആയിക്കോട്ടെ, ഇതിൻ്റെ ഒരു സിനിമ തീരുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം കാണുന്ന ഒരാളാണ് അതിൻ്റെ ഒരു ഫൈനൽ മിക്സ് ചെയ്യുന്ന രാജാകൃഷ്ണൻ. അപ്പോൾ ഞാൻ രാജാകൃഷ്ണനോട് ചോദിച്ചു, രാജാ, ഞാൻ ഈ സിനിമയിൽ റിസ്ക് എടുക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നല്ലൊരു ബിസിനസ് വന്നിട്ടുണ്ട്, ഇതിപ്പോൾ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. എൻ എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും ഒരു എയ്റ്റി പെർസെൻറ്റ് സിനിമകൾ സൗണ്ട് മിക്സ് ചെയ്തേക്കുന്നത് രാജാകൃഷ്ണനാണ്. ആ രാജാകൃഷ്ണനാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ എന്നെ ചേട്ടാ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിനിമ കൊടുക്കരുത്, ഇതിലാണ് റിസ്ക് എടുക്കേണ്ടത്. കാരണം പുള്ളി ഇന്നിപ്പോൾ ഒരു വൈകിട്ടൊരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്. കാരണം പുള്ളി ഒരു സൗണ്ടൊക്കെ ചെയ്തതിൽ അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടി. എല്ലാ വർക്കും പുള്ളിക്ക് തന്നെ ചെയ്യണമെന്ന് തോന്നുകയും കൂടെ ചെയ്തു. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ഔട്ട്പുട്ടാണ്. കണ്ടാൽ ഒരു ഭയങ്കരം തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് പറഞ്ഞ ഒരു രാജാകൃഷ്ണനുണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളുമാണ് ഒരു സിനിമേനെ സംബന്ധിച്ച്. അപ്പോൾ കാരണം പുള്ളിയുടെ പല പ്രഡിക്ഷൻസും എന്നെ സംബന്ധിച്ച് സത്യസന്ധവും ആയിട്ടുള്ളൊരു കാര്യമാണ്. റിസൾട്ടും അതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ പിന്നിൽ ഇവർ ഒരുപാട് വർഷങ്ങൾ കളഞ്ഞിട്ടുണ്ട്. അതായത് ഡയറക്ടർ ആയിക്കോട്ടെ, റൈറ്റർ ആയിക്കോട്ടെ, ടൊവിനോയൊക്കെ ആയിക്കോട്ടെ. ടൊവിനോയൊക്കെ എനിക്ക് തോന്നുന്നത് ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് ഫിലിം ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ സക്സസോ ഫെയിലിയറോ എന്തുണ്ടെങ്കിലും നമ്മൾ സിനിമയുടെ ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സംവിധായകനോ ആക്ടറൊക്കെ അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഞാനെന്ന ഒരു, ഒരു, ഒരു പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ടൊവിനോയുടെ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ ഒരു മൂന്ന് റോള് ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ അതിന് എനിക്ക് വേറെ ആരുടെയും ഉറപ്പ് വേണ്ട, അത് എനിക്ക് എൻ്റെ ഉറപ്പ് തന്നെ എനിക്കത് മതി. കാരണം അത്രയും ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലുണ്ട്. പിന്നെ ജിതിനെ സംബന്ധിച്ച് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും ഒരു പുതുമുഖ സംവിധായകനാന്ന് പറയൂല. ഒരു, ഒരു, ഒരു ഇരുത്തം വന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായിട്ട് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ റൈറ്റർ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു കണ്ടന്റ് മലയാളികൾക്കായിട്ട് സമ്മാനിച്ച ഇതിൻ്റെ റൈറ്റർ, അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച. ജോമോൻ ടി ജോൺ ക്യാമറമാൻ ആയിക്കോട്ടെ, എഡിറ്റർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ള ഒരു ഔട്ട് അവരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് തന്നിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളായിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, എല്ലാവരും അവരവരുടെ ഒരു ബെസ്റ്റ് ഔട്ട്പുട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ടൊവിനോയും ഡയറക്ടറൊക്കെ ആണെങ്കിൽ കഴിഞ്ഞൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഈ സിനിമയുടെ പിന്നിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുമായിരുന്നു. ലണ്ടനിൽ പോയി, സൗദിയിൽ പോയി, ദുബായിൽ പോയി, അപ്പം ഇങ്ങനെ എല്ലായിടത്തും ഇതിൻ്റെ പ്രൊമോഷനായിട്ട് നടത്തിക്കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ലണ്ടനിലും ദുബായിലും ഖത്തറിലും ഒക്കെ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ, നമ്മുടെ കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഈ സിനിമ സർപ്രൈസ് ആവട്ടെ, അവർക്ക് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇത് മനസ്സിലാവുമെന്ന് ഡയറക്ടർ ഉൾപ്പെടെ പറഞ്ഞതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെയുള്ള പ്രൊമോഷന് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വെച്ചത്. കാരണം ഈ സിനിമയിൽ അത്രയ്ക്ക് വിശ്വാസം ഞങ്ങൾ എല്ലാവരും അർപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ, അതായത് അതിൻ്റെ അവസാന ഘട്ടം, അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള അവസാന ഘട്ടമായിട്ട് ഇന്ന് തെരഞ്ഞെടുത്തത് ഇതിൻ്റെ പ്രൊമോഷനായിട്ട് പ്രസ് മീറ്റ് ഇന്ന് വിളിക്കാനുള്ള കാരണം അതാണ്. ബാക്കി എല്ലാവരും സംസാരിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടിട്ട് നെക്സ്റ്റ് പോവാം.
Okay, thank you sir. ടൊവിനോയുടെ.